മലയാള സിനിമയിലെ ആദ്യത്തെ മുഴുനീള WWE style action comedy ചിത്രം എന്ന വിശേഷണവുമായി തിയേറ്ററുകളില് എത്തിയിരിക്കുന്ന ചിത്രമാണ് ചത്താ പച്ച. അർജുൻ അശോകൻ, റോഷൻ മാത്യു, വിശാഖ് നായർ, ഇഷാൻ ഷൗക്കത്ത്, മാർക്കോ ഫെയിം, പൂജ മോഹൻദാസ് എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒപ്പം മമ്മൂട്ടിയുടെ അതിഥിവേഷവും ചിത്രത്തിന്റെ USP ആണ്. സിനിമാപ്രേമികൾക്ക് പുതിയ അനുഭവവുമായി എത്തിയിരിക്കുന്ന ചിത്രത്തിന്റെ റിലീസ് ഈ വ്യാഴാഴ്ച ആയിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ 2 ദിവസത്തെ കളക്ഷന് കണക്ക് നിര്മാതാക്കള് തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. റീൽ വേൾഡ് എന്റർടൈൻമെന്റിന്റെ ബാനറിൽ റിതേഷ് എസ് രാമകൃഷ്ണൻ, ഷിഹാൻ ഷൗകത്ത് എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. ചിത്രത്തിന്റെ ആഗോള ഓപ്പണിംഗ് സംബന്ധിച്ച വിവരം ബാനര് ഇന്നലെ പുറത്തുവിട്ടിരുന്നു. ആഗോള ബോക്സ് ഓഫീസില് നിന്ന് ആദ്യ ദിനം ചിത്രം 7.73 കോടി നേടിയെന്നായിരുന്നു അറിയിപ്പ്. ഇപ്പോഴിതാ രണ്ടാം ദിവസത്തെ കളക്ഷനും പുറത്തെത്തിയിരിക്കുകയാണ്. ആദ്യ രണ്ട് ദിനങ്ങളില് നിന്ന് 14.05 കോടിയാണ് ആഗോള ബോക്സ് ഓഫീസില് നിന്ന് ചിത്രം നേടിയിരിക്കുന്നതെന്നാണ് നിർമ്മാതാക്കള് അറിയിച്ചിരിക്കുന്നത്. അതായത് രണ്ടാം ദിനം ചിത്രം നേടിയിരിക്കുന്നത് 6.32 കോടിയാണ്. ആദ്യ വാരാന്ത്യത്തില് മികച്ച കളക്ഷൻ ലക്ഷ്യമിട്ടാണ് ചിത്രം കുതിക്കുന്നത്. ലോകമെമ്പാടും നിറഞ്ഞ സദസ്സുകളിലാണ് ചിത്രം പ്രദർശിപ്പിക്കുന്നത്. യുവ പ്രേക്ഷകർക്കും കുടുംബ പ്രേക്ഷകർക്കും കുട്ടികൾക്കും ഉൾപ്പെടെ എല്ലാവർക്കും ഒരേ പോലെ ആസ്വദിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. വമ്പൻ സാങ്കേതിക നിലവാരത്തിൽ ഒരു കംപ്ലീറ്റ് എന്റർടൈൻമെന്റ് പാക്കേജ് ആയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ആക്ഷൻ, കോമഡി, ത്രിൽ, വൈകാരിക നിമിഷങ്ങൾ എന്നിവയെല്ലാം മനോഹരമായാണ് ചിത്രത്തിൽ കോർത്തിണക്കിയത്. ഫോർട്ട് കൊച്ചിയിലുള്ള ഒരു underground WWE style wrestling club പശ്ചാത്തലമാക്കി കഥ പറയുന്ന ചിത്രം എല്ലാത്തരം പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുന്ന രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്.